biggboss Malayalam season 7-ലെ മത്സരാർത്ഥികളായവർക്ക് അവരുടേതായ ശമ്പളമുണ്ടാവും. ഓരോരുത്തർക്കും ലഭിക്കുന്ന ശമ്പളമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബിഗ് ബോസിൻ്റെ ഈ പുതിയ സീസണിൽ മാറ്റിയുരയ്ക്കുന്ന മത്സരാർത്ഥികൾക്ക് അവരവർക്ക് അർഹിക്കുന്ന ശമ്പളം പരിപാടി നടത്തുന്നവർ കൊടുക്കും. അത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന ഈ കണക്കുകൾ ഒഫീഷ്യലല്ല. താമസിയാതെ ഒഫീഷ്യലായ വിവരം വരുമെന്ന് പ്രതീക്ഷിക്കാം. ഈ സീസണിലെ 19 ആൾക്കാരുടെയും ശമ്പളം തനിയെ തനിയെ നമുക്ക് പരിശോധിക്കാം. ആദ്യം പറയുന്നത് അനീഷിനാണ്. അനീഷിൻ്റെ ശമ്പളം ഏകദേശം 30,000 രൂപയാണ്. അതുപോലെ അനുമോൾക്ക് ലഭിക്കാൻ പോകുന്നത് 45,000 രൂപയാണ്. മോഡേണും ആക്ടറുമായ ആര്യക്ക് 35,000 രൂപയാണ് ശമ്പളം. കലാഭവൻ സരികയ്ക്ക് കിട്ടാൻ പോകുന്നത് 50,000 രൂപയാണ്. മിമിക്രിയിലും മറ്റ് മീഡിയകളിലുമാണ് സരിക ഇപ്പോഴുള്ളത്. പിന്നെ അക്ബർ ഖാൻ 40,000 രൂപ ശമ്പളം കൈപ്പറ്റുന്നുണ്ട് ഈ ഗായകൻ. RJ ബിൻസിയുടെ ശമ്പളമാണെന്ന് പറയപ്പെടുന്നത് 35,000 രൂപയാണ്. പിന്നെ പറയുന്നത് ഒനിയൽ സാബു. സാബുവിൻ്റെ ശമ്പളം 40,000 രൂപയാണ്. ബിന്നി സെബാസ്റ്റ്യൻ 45,000 രൂപ വാങ്ങുമ്പോൾ 40,000 രൂപയാണ് അഭിലാഷ് കൈപ്പറ്റുന്നതെന്നാണ് പുതിയ അപ്ഡേറ്റ് പറയുന്നത്. രണ ഫാത്തിമക്ക് biggboss സംബന്ധമായി ലഭിക്കുന്നത് എന്ന് പറയപ്പെടുന്ന ശമ്പളം 30,000 രൂപയാണത്രേ. രഞ്ജിത്ത് മുൻഷിക്ക് 50,000 രൂപ കിട്ടുമെന്നറിയുന്നു. ഗിസേൽ തക്രാലിന് 45,000 രൂപയാണുള്ളത്. അതുപോലെ ശാരിക 35,000 രൂപ വാങ്ങിക്കും. 45,000 രൂപയാണ് ഷാനവാസിന്. നവീന് 35,000 രൂപയും ലഭിക്കും. അധികം ആക്റ്റീവ് അല്ലാത്ത നവീന് ഉടനെ രംഗത്ത് സജീവമാകുമെന്ന് പ്രതീക്ഷിക്കാം. 40,000 രൂപയാണ് ആദില നൂറയ്ക്ക് ലഭിക്കുക. രേണു സുധിക്ക് എത്രയാണെന്നറിയാൻ പലർക്കും വലിയ താല്പര്യമുണ്ടാവും. പുതിയ അപ്ഡേറ്റ് വഴി രേണു സുധിക്ക് 45,000 രൂപയാണുള്ളത് എന്നറിയുന്നു. 35,000 രൂപയാണ് ശൈത്യ കൈപ്പറ്റുന്നത്. 40,000 രൂപ അപ്പാനി ശരത്തും വാങ്ങിക്കും. പ്രത്യേകം പറയുന്നു, ഈ കണക്കുകളിൽ മാറ്റമുണ്ടാവാം. ഈ കണക്കുകൾ ഒഫീഷ്യൽ വിവരത്തിൽ നിന്നല്ല. അതുകൊണ്ട് ഒഫീഷ്യലായ വിവരങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.